അർദ്ധനഗ്നയായി നിൽക്കുന്ന വൈശാലിയെ കണ്ണെടുക്കാതെ നോക്കിനിന്നു ജീവൻ. അവളുടെ മേനിയഴക് കാണുമ്പോൾ തന്നെ അവനിലെ പുരുഷൻ ഉണർന്നിരുന്നു. വൈശാലി ഇപ്പോഴും ചുമരിൽ ചാരി നിൽക്കുകയാണ്. അവൻ അവളിലേക്ക് ചേർന്ന് നിന്നു. അതറിഞ്ഞെന്ന പോലെ അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു. ഷർട്ടിടാത്തത് കൊണ്ട് തന്നെ അവൻ്റെ നെഞ്ചിലെ രോമങ്ങൾ അവളുടെ മുതുകിൽ ഇക്കിളി കൂട്ടിക്കൊണ്ടേയിരുന്നു. അവൻ അവളുടെ പിൻകഴുത്തിൽ മെല്ലെയൊന്ന് ചുംബിച്ചു. പിന്നെ അവളുടെ വയറിലൂടെ അവൻ്റെ കൈ ചുറ്റി വലിഞ്ഞതും അവൾ ഒന്നുകൂടെ ചുമരിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ അഴിഞ്ഞ മുടി മെല്ലെ അവൻ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് അവളുടെ പിന്നിലൂടെ മെല്ലെ ഒന്ന് വിരലോടിച്ചതും അവളൊന്ന് ഞെരിപിരി കൊണ്ടതും അവളിലേക്ക് ചേർന്ന് അവൻ അവളെ മേൽവസ്ത്രത്തെ ഊരി നിലത്തേക്കെറിഞ്ഞു. അവൾ വീണ്ടും ചുമരിൽ മുഖം ചേർന്ന് നിന്നു. അവൾക്ക് അവനെ തടയണോ എതിർക്കാനോ കഴിഞ്ഞില്ല. കാരണം അവളും ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ്റെ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതാണ് സത്യം. ഒരു തടസ്സവുമില്ലാത്ത അവളുടെ വെളുത്ത പിറകുവശം കാണുവേ അവൻ അവളുടെ പിന്നിൽ ഒന്ന് അമർന്നു നിന്നു. അവൻ്റെ ചൂടറിഞ്ഞതും ഒരു പിടപ്പോടെ അവൾ പൊടുന്നനെ തിരിഞ്ഞ് അവനെ കെട്ടിപ്പിടിച്ചു. തമ്മിൽ തമ്മിൽ ശരീരങ്ങൾ ചേർന്ന നിമിഷം പരസ്പരം മുറുകെ കെട്ടിപ്പിടിച്ചു നിന്നു അവർ. അവളുടെ കഴുത്തിൽ മുഖമൊളിപ്പിച്ച് അവിടെ കടിച്ചു നുണഞ്ഞും അവൻ കിടക്കുമ്പോൾ അവളുടെ മുടിയിൽ നിന്ന് വരുന്ന ഷാമ്പുവിൻ്റെ ഒരുതരം മത്ത് പിടിപ്പിക്കുന്ന ഗന്ധം അവൻ ആഞ്ഞു വലിച്ചു. അതോടൊപ്പം അവളിലുള്ള അവൻ്റെ പിടിമുറുക്കിക്കൊണ്ടേയിരുന്നു. അവൻ മെല്ലെ കഴുത്തിൽ നിന്നും അവളുടെ മാറിലേക്ക് ചേക്കേറിയതും അവൻ്റെ പ്രവൃത്തിയാൽ കുളിര് കോരിയ വൈശാലി അവൻ്റെ മുടിയിൽ കോർത്ത് പിടിച്ചുപോയി. അവളുടെ മാറിൽ അവൻ നാവിനാൽ ചിത്രം വരയ്ക്കുമ്പോൾ ആകെ തളർന്ന ചുമരിൽ ചാരി നിന്ന് പോയി വൈശാലി. എത്ര നുണഞ്ഞിട്ടും മതി വരാതെ അവൻ അവളുടെ ജീവൻ പോലും വലിച്ചെടുക്കും പോലെ അവളിൽ ആഴ്ന്നിറങ്ങി. അറിയാതൊരു ശബ്ദം അവളിൽ നിന്ന് ഉയർന്നതും അവളെ നോക്കി മെല്ലെ എഴുന്നേറ്റു ജീവൻ. അവനെ നോക്കാൻ കഴിയാതെ അവൾ തല താഴ്ത്തിയതും അവളുടെ മുഖം കയ്യിലെടുത്തു ജീവൻ. അവളുടെ കിതപ്പോടെ അവനെ നോക്കി. നൊന്തോടി? അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ ചോദിച്ചതും അവൾ മെല്ലെ ഒന്ന് മൂളി. സോറി, ഇനി നോവിക്കില്ല അവൻ പറഞ്ഞതും അവനെ തന്നിലേക്ക് ചേർത്ത് നിർത്തി അവൻ്റെ അധരങ്ങൾ സ്വന്തമാക്കിയിരുന്നു വൈശാലി. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഒന്ന് ഞെട്ടിയെങ്കിലും അവനും അത് ആസ്വദിച്ചു നിന്നു. ഒടുവിലെപ്പോഴോ അവർ രണ്ടുപേരും കട്ടിലേക്ക് മറിഞ്ഞു. അവർക്ക് തടസ്സമായിരുന്ന ബാക്കിയുള്ള വസ്ത്രങ്ങൾ പോലും അവൻ അഴിച്ചു മാറ്റുമ്പോൾ അവനെ അറിയാൻ, അവനിലേക്ക് അലിയാൻ അവളും തയ്യാറെടുത്തിരുന്നു. അവളുടെ ശരീരമാകെ അവൻ ഒഴുകി നടന്നു. അവൻ്റെ ഓരോ പ്രവൃത്തിയിൽ പുളകിതയാകുന്നവൾ ബെഡ്ഷീറ്റിൽ അമർത്തി പിടിച്ചു. അതിൽ സഹിക്കാൻ കഴിയാതെ വരുമ്പോൾ അവൻ്റെ ചുമൽ അമർത്തും. അവളുടെ നഖങ്ങൾ അവൻ്റെ ശരീരത്തിൽ ചുവന്ന വരകൾ തീർക്കുമ്പോഴും അതൊന്നും അവൻ അറിഞ്ഞതേയില്ല. അവൻ അവളുടെ ശരീരത്തെ രുചിച്ചു നോക്കുന്ന തിരക്കിലായിരുന്നു. എത്ര എത്ര അവളെന്ന പൂവിനെ നുകർന്നിട്ടും മതി വരാത്ത വണ്ടായി അവനും. പരസ്പരം കെട്ടിപ്പിണഞ്ഞും കെട്ടിപ്പിടിച്ചും ചുംബനങ്ങൾ കൊണ്ട് മൂടിയും അവരവരുടെ രാത്രിയെ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. ആ എ സിയുടെ തണുപ്പിലും പരസ്പരം വിയർത്തു പോരുന്ന അവർ. കാൽവിരൽ മുതൽ അവളുടെ നെറ്റി വരെ അവനവൻ്റെ ചുടുശ്വാസം എത്തിച്ചു. അവൻ്റെ ഉമിനീരിനാൽ കുതിർന്ന അവളും അവനെ എല്ലാ അർത്ഥത്തിലും അറിയാനായി ഒരുങ്ങി. പതിയെ, വളരെ പതിയെ അവളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു അവൻ. അവൻ്റെ ഉയർച്ച താഴ്ചകൾ അവളിൽ ശീൽക്കാര ശബ്ദങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ നാല് ചുമരുകൾ പോലും നാണം കൊണ്ട് കണ്ണുകളടച്ചുപോയി.
ഒരു പുഞ്ചിരിയോടെ ജീവന്റെ നഗ്നമായ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് വൈശാലി. അവൻ്റെ നെഞ്ചിലെ രോമങ്ങളിൽ മെല്ലെ വിരലോടിച്ച് അവൾ കിടക്കുമ്പോൾ അവളുടെ മുടിയിഴകളിൽ തലോടിയും പിൻകഴുത്തിൽ വിരലുകൾ കൊണ്ട് ചിത്രം വരച്ചും ജീവനും മലർന്നു കിടന്നു. രണ്ടുപേരിലും വല്ലാത്ത ക്ഷീണവും തളർച്ചയുമുണ്ട്. എങ്കിലും ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞിരുന്നില്ല. നെഞ്ചുവരെ ബ്ലാങ്കറ്റ് കൊണ്ട് മൂടിയിട്ടുണ്ട് രണ്ടുപേരുടെയും. അതിനകത്ത് രണ്ട് നഗ്നമായ ശരീരങ്ങൾ ചുറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. ജീവേട്ടാ, പതിയെ വൈശാലി വിളിച്ചു. ഉം. അവനൊന്ന് മൂളി അവളെ നോക്കി. ഇതൊക്കെ സ്വപ്നമാണോ? ഉറക്കത്തിൽ കാണുന്ന വെറുമൊരു സ്വപ്നം. ഒന്ന് ഉറക്കെഴുന്നേറ്റാ വീണ്ടും ഞാൻ തനിച്ചാവുമോ എന്നൊരു പേടി. എന്നെ ഇനി വിട്ടുപോവോ? പറഞ്ഞു തീരുമ്പോഴേക്കും വൈശാലിയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൻ പെട്ടെന്ന് ചെരിഞ്ഞു കിടന്ന് വൈശാലിയെ നെഞ്ചോട് ചേർത്ത് അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൾ കണ്ണുകളുടെ ചതലം സ്വീകരിച്ചു. സ്വപ്നമല്ല എന്നപ്പോ മനസ്സിലായില്ലേ? ഇനിയെന്നും നമ്മളിങ്ങനെ ചേർന്ന് തന്നെ ഉണ്ടാവും. ഒരു ശക്തിക്കും നമ്മളെ പിരിക്കാൻ കഴിയില്ല. ഇനി ഞാൻ നിന്നെ വിട്ടു പോവുകയാണെങ്കിൽ അന്നെൻ്റെ മരണമായിരി. പറഞ്ഞു തീരും മുന്നേ അവൻ്റെ വായ പൊത്തി വൈശാലി വേണ്ട എന്ന കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ കൈ അവനിൽ നിന്നും എടുത്തു മാറ്റി. അവൻ ചുറ്റിപ്പിടിച്ച് അവളുടെ ശരീരം ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു ജീവൻ. മെല്ലെ അവൻ അവളുടെ മാറിൽ തലവെച്ച് കണ്ണുകളടച്ചു കിടന്നു. എപ്പോഴും രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. രാവിലെ മെല്ലെ കണ്ണുകൾ തുറന്നും തന്നെ ചുറ്റി വലിഞ്ഞു കിടക്കുന്ന ജീവനെ കണ്ടതും ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി കിടന്നു അവൾ. ഉറക്കത്തിൽ എന്താ പാവം, മനുഷ്യനെ കൊല്ലാതെ കൊന്നു ഇന്നലെ. എന്നിട്ടൊന്നും അറിയാത്ത കുട്ടിയെ പോലെ കിടക്കുന്ന കണ്ടില്ലേ? അവൾ മെല്ലെ പിറുപിറുത്ത് ക്ലോക്കിലേക്ക് നോക്കിയതും സമയം ആറ് കഴിഞ്ഞെന്ന് കണ്ടതും പൊടുന്നനെ പേടിയോടെ എഴുന്നേറ്റ് വൈശാലി. അതറിഞ്ഞതും ജീവൻ ഒന്നുകൂടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് കണ്ണുകൾ തുറക്കാതെ കിടന്നു. ദ ജീവേട്ടാ വിട്ടെ, സമയം ആറ് കഴിഞ്ഞു, എനിക്ക് താഴേക്ക് പോകണമെന്ന്, വിട്. അവനെ തള്ളി മാറ്റി വൈശാലി പറഞ്ഞു. മിണ്ടാതെ കിടക്ക് പെണ്ണെ, നമുക്ക് ഒപ്പം താഴേക്ക് പോവാം. ഉറക്കപ്പിച്ചിൽ ജീവൻ പറയുന്ന കേട്ടതും അയ്യടാ വിട്ടേ വിടാൻ. മുറുക്കി പിടിച്ച കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് വൈശാലി പറഞ്ഞെഴുന്നേൽക്കാൻ നിന്നു. വൈശാലി വേഗം ഡ്രസ്സ് എടുത്തിട്ട് ബാത്റൂമിലേക്ക് കയറി കുളിച്ചു. ദേഹം മൊത്തം ഒരു നീറ്റൽ അനുഭവപ്പെട്ടു വൈശാലിക്ക്. എന്നാൽ ആ നീറ്റൽ അവളിൽ ഉണ്ടാക്കിയത് ഒരു പുഞ്ചിരിയായിരുന്നു. അവൻ്റെ കരലാളനങ്ങളിൽ ഓർക്കവേ നാണം കൊണ്ട് മുഖം പൊത്തിപ്പോയി വൈശാലി. അപ്പോഴും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു. ഫ്രഷായി ഇറങ്ങി തല നന്നായി തുടച്ച് മുടിയിൽ ചുറ്റിവെച്ച് ഷാൾ കഴുത്തിലൂടെ ചുറ്റിയിട്ട് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയവൾ. ഒന്ന് നിന്നേ. കിടന്നിരുന്ന ജീവൻ വൈശാലി പുറത്തു പോകുന്നു നോക്കി വിളിച്ചതും അവൾ അവനെ സംശയഭാവത്തോടെ നോക്കി നിന്നു. വൈശാലി കുളിക്കാൻ പോയപ്പോൾ അവനും അവൻ്റെ ഷോർട്സ് എടുത്തിട്ടിരുന്നു. എന്താ ജീവേട്ടാ, സമയമില്ല, വേഗം പറ, ഒരു ധൃതിയോടെ വൈശാലി പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ അവളുടെ കയ്യിൽ പിടിച്ച് കണ്ണാടിക്ക് മുന്നിൽ കൊണ്ടുപോയി നിർത്തി. അവൾ അവനെ ഒന്ന് നോക്കിയതും അവളെ കണ്ണാടിയിലേക്ക് നോക്കാൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചു ജീവൻ. പിന്നെ ആ കുഞ്ഞു ടേബിൾ തുറന്ന് ഒരു സിന്ദൂരച്ചപ്പെടുത്തു. അത് കണ്ടതും വൈശാലിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ്റെ ചുണ്ടിലും കുഞ്ഞൊരു പുഞ്ചിരിയുണ്ട്. അവൻ അവളുടെ നെറ്റിയിൽ അല്പം, അവൻ അതിൽ നിന്ന് അല്പം എടുത്ത് അവളുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തതും അവനെ തന്നെ നോക്കി നിൽക്കുന്ന ആ രണ്ട് മിഴികൾ നിറഞ്ഞു പോയിരുന്നു.
അവൻ എന്താന്ന് പുരികമുയർത്തി ചോദിച്ചതും ഒന്നുമില്ലെന്ന് തലയാട്ടി അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവൾ അവളെ ചേർത്ത് പിടിച്ചവനും. പെട്ടെന്ന് അമ്മായിയുടെ മുഖം മനസ്സിലേക്ക് വന്നതും ഒരു പേടിയോടെ അവൻ്റെ നെഞ്ചിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ ഓടുന്നവളുടെ കയ്യിലായി പിടിച്ചു ജീവൻ. അവളിനി എന്താ എന്ന ഭാവത്തോടെ അവനെ നോക്കിയതും അവളെ വലിച്ച് വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് മുറുക്കി കെട്ടിപ്പിടിച്ചു ജീവൻ. അവൾ എന്തോ പറയാൻ നിന്നതും ആരെയും പേടിക്കരുത്, നിന്നെ എന്തേലും പറയാൻ വന്നാൽ എല്ലാം കേട്ട് നിൽക്കരുത്, ദയൊന്നും ഇവിടെ ആരുമല്ല, നീ വൈശാലിയാണ് ജീവൻ്റെ ഭാര്യ. വൈശാലി അമ്മ കഴിഞ്ഞാൽ ഈ വീട്ടിലെ ഏറ്റവും സ്ഥാനം നിനക്കാണ്, അല്ലാതെ അമ്മായിക്കോ ദയക്കോ അല്ല. ഇതുവരെ ഉള്ളതുപോലല്ല ഇപ്പോൾ, ഞാനുണ്ടൊപ്പം, അത് മാത്രം മതി നിനക്ക് ധൈര്യത്തിന്. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? അവളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് തന്നെ അവൻ പറഞ്ഞതും അവൾ മനസ്സിലായി എന്ന പോലെ മെല്ലെയും തലയാട്ടി. ഉം, എന്നാ പോക്കോ. ചുറ്റിപ്പിടിച്ച കൈയൊന്ന് അയച്ച് ജീവൻ പറഞ്ഞതും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ കവിൾ ചുണ്ടു ചേർത്ത് വൈശാലി ഒരു പുഞ്ചിരിയോടെ അത് ഏറ്റുവാങ്ങാൻ ഒന്ന് കുനിഞ്ഞു ജീവൻ. പൊടുന്നനെ കവിളിൽ അമർത്തി കടിച്ച് ഓടി വൈശാലി. എടി പിശാശേ, നീ ഇതൊന്നും മറന്നിട്ടില്ലല്ലേ? ജീവൻ ഉറക്കെ വിളിച്ചു ചോദിച്ചതും മറന്നിട്ടില്ല മോനെ, എൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ഇതുണ്ടാവുമെന്ന് ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ. വൈശാലി പഴയ ഓർമ്മകൾ ഓർത്തെടുത്ത് പറഞ്ഞതും ഒരു പുഞ്ചിരിയോടെ അവൻ്റെ മനസ്സിലേക്കും ആ ഓർമ്മകൾ വന്നു. അവൻ കണ്ണുകളടച്ച് ഒന്നുകൂടി കട്ടിലേക്ക് മറിയുമ്പോൾ മനസ്സ് നിറയെ പഴയ ഓർമ്മകളായിരുന്നു. അവളെ കണ്ടതും പ്രേമിച്ചതും പ്രേമിച്ച് നടന്നതും അങ്ങനെ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ബാക്കിയുള്ളവ അവൻ മനഃപൂർവ്വം മറവിക്ക് വിട്ടുകൊടുത്ത് കണ്ണുകളടച്ചു. ധൃതിയിൽ അടുക്കളയിലേക്ക് നടക്കുമ്പോഴും ചുണ്ടിലൊരു കുഞ്ഞു പുഞ്ചിരി തെളിഞ്ഞു നിന്നിരുന്നു. അടുക്കള വാതിൽക്കലെത്തിയപ്പോഴേ പകച്ചു നിന്ന് വൈശാലി. ദയ ദോശ ചുടുന്നു. അടുത്തായി കയ്യും കെട്ടി അമ്മയും അവൾ ചെയ്ത് നോക്കി നിൽക്കുന്നുണ്ട്. അമ്മായി ദേഷ്യം കടിച്ചമർത്തി അവരെ തുറിച്ചു നോക്കി നിൽക്കുന്നുണ്ട്. ആ നീ വന്നോ, ഇനി വൈശാലി ദോശ ചുട്ടോളും, നീ ഇങ്ങ് മാറി നിന്നേക്ക് ദയ. വൈശാലി കണ്ടതും വല്ലാത്തൊരു ആവേശത്തോടെ അമ്മായി പറഞ്ഞതും അവരെ ഒന്ന് നോക്കി വസുമതി. അപ്പോഴേക്കും വൈശാലി ദയയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ നിന്നും ചട്ടുകം വാങ്ങിയായിരുന്നു. രക്ഷപ്പെട്ടു എന്ന പോലെ ദയ വേഗം പോകാനൊരുങ്ങിയതും ദയ എന്ന ദോശ വൈശാലി ചുട്ടോളും, നീ ചെന്ന് ആ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിക്കേ. ഒരു കൂസലുമില്ലാതെ വസുമതി പറയുന്നത് കേട്ടതും ഞെട്ടി പരസ്പരം നോക്കി നിന്നു അമ്മയും മോളും. അതൊക്കെ അതൊക്കെ വൈശാലിയല്ലേ ചെയ്യാറ് ആൻറ്റി? വല്ലാത്ത താഴ്മയോടെ ദയ പറഞ്ഞതും അതേ വൈശാലി തന്നെ ചെയ്തിരുന്നത്, അതുകൊണ്ടെന്താ നിനക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടോ? വസുമതിയുടെ തിരിച്ചുള്ള ചോദ്യം കേട്ടതും ഇനിയൊന്നും പറയാനില്ലാത്തതുപോലെ അമ്മയെ ഒന്ന് നോക്കി ദേഷ്യത്തോടൊന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു ദയ. ഇത് ഞാൻ ചെയ്തോളാം, ആമി എണീക്കാനായില്ലേ, അവളുടെ അടുത്തേക്ക് ചെല്ല്, പിന്നെ ജീവനുള്ള കോഫി മറക്കണ്ട. വൈശാലിയുടെ കയ്യിൽ നിന്ന് ചട്ടുകം വാങ്ങിക്കൊണ്ട് വസുമതി പറഞ്ഞതും അവരെയും ദേഷ്യത്തോടെ നോക്കി അമ്മായി. വൈശാലി അമ്മയെ നോക്കി പുഞ്ചിരിച്ച് ജീവനുള്ള കോഫിയുമായി ഹാളിലേക്ക് നടന്നു. പോകുന്നതിനിടെ ആമി ഉണർത്തി അവളെയും കൂട്ടിയാണ് മുകളിലേക്ക് നടക്കുന്നത്. റൂമിൻ്റെ ഡോർ തുറന്നതും കണ്ടു കട്ടിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവനെ. കണ്ടാലേ അറിയാം നല്ല ഉറക്കാണെന്ന്. ആമി വൈശാലിയുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് ഓടി ജീവൻ്റെ മുതുകിൽ കയറിയിരുന്നതും പെട്ടെന്ന് ഞെട്ടി ഉണർന്നു ജീവൻ. പപ്പാ ജോഗിങ്ങിന് പോകുന്നില്ലേ? അവൻ്റെ മുതുകിൽ കയറി കിടന്ന് ആമി നിഷ്കളങ്കമായി ചോദിച്ചതും ഇല്ലടാ, പപ്പ ഇന്നലെ കുറേ എക്സസൈസ് ചെയ്തതുകൊണ്ട് ഇന്ന് പോകുന്നില്ല. അടുത്തായി നിൽക്കുന്ന വൈശാലിയെ നോക്കി ഒരു കള്ളച്ചിരിയോടെ ജീവൻ പറഞ്ഞതും അവനൊന്ന് കൂർപ്പിച്ച് നോക്കി കണ്ണുരുട്ടി വൈശാലി. അതെന്ത് എക്സസൈസാണ്, ആമിക്കും പഠിപ്പിച്ചു തരുമോ പപ്പ?
ആമിയുടെ അടുത്ത ചോദ്യം കേട്ടതും ജീവനെ ആമി കാണാതെ നുള്ളി വൈശാലി. അയ്യോ, അത് പപ്പയ്ക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ അല്ലേ വൈശാലി? ചിരിമായാതെ തന്നെ ജീവൻ പറയുമ്പോൾ വൈശാലിയുടെ മുഖം ഒന്നുകൂടെ കൂർത്തു വന്നു. ആമി വന്നേ, ബ്രഷ് ചെയ്, എന്നിട്ട് കുളിപ്പിച്ചു തരാം. ആമിയുടെ കയ്യിലായി പിടിച്ച് വൈശാലി ജീവനെ തറപ്പിച്ച് നോക്കി പറഞ്ഞതും ജീവൻ അവളെ നോക്കിയൊന്ന് കണ്ണടച്ച് കാണിച്ചു. ആ പ്രവൃത്തിയിലൊരു കുഞ്ഞു പുഞ്ചിരി വൈശാലിയിലും വന്നു. എങ്കിലും അത് സമർത്ഥമായി മറച്ചു വെച്ചു വൈശാലി. ആമിയെ കുളിപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ജീവൻ ബാത്റൂമിലേക്ക് കയറാനായി വരുന്നത്. രണ്ടുപേരുടെയും മിഴികൾ പരസ്പരം ഒന്ന് കോർത്തു. രണ്ടുപേരുടെ ചുണ്ടിലും ഒരുപോലെ പുഞ്ചിരി വിടർന്നു. മുന്നിൽ പോയ ആമി കാണാതെ വൈശാലിയുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി ഒന്ന് അമർത്തി മുത്തി വേഗം ബാത്റൂമിലേക്ക് നടന്നു ജീവൻ. നിമിഷ നേരം കൊണ്ട് അവൻ ചെയ്ത പ്രവൃത്തിയിൽ ഒന്ന് തരിച്ചു നിന്ന് പോയി വൈശാലി. അവളൊരു പുഞ്ചിരിയുടെ കഴുത്തിലേക്ക് കൈവച്ചു. ഇപ്പോഴും അവൻ്റെ ചൂട് അവിടെയുള്ളതുപോലെ തോന്നി അവൾക്ക്. ആമിയെയും കൂട്ടി താഴേക്ക് ഇറങ്ങുമ്പോഴാണ് എല്ലാവരും ടേബിളിലേക്ക് ഇരിക്കുന്ന വൈശാലി കണ്ടത്. അവൾ വേഗം അടുക്കളയിലേക്ക് നടന്നും. ജീവൻ എവിടെ വൈശാലി? കുളിക്കുവാണ്, ഇപ്പോൾ വരും. വസുമതി ചോദിച്ചതിന് അവൾ പുഞ്ചിരിയുടെ മറുപടി കൊടുത്തു. കുറച്ച് സമയത്തിന് ശേഷം ഒരു ബ്ലാക്ക് ടീഷർട്ടും ക്രീം കളർ ഷോർട്സും ഇട്ട് താഴേക്ക് വന്നു ജീവൻ. ദയയുടെ കണ്ണുകൾ അവനിൽ തങ്ങി നിന്നു. എന്താ ഒരു ഭംഗി, ഫിറ്റായ ബോഡി, ഏത് പെണ്ണാണ് കൊതിക്കാത്തത്? എല്ലാം കൊണ്ടും ഒരു പെണ്ണ് ആഗ്രഹിക്കുന്ന എല്ലാം ഉള്ളവൻ. ദയയുടെ കണ്ണുകൾ അവനിൽ മാത്രം ചുറ്റി നടന്നു. എന്നാൽ ജീവൻ തിരയുന്നത് അവളെയാണ്, അവൻ്റെ വൈശാലിയെ. ഡാ ഇങ്ങോട്ടിരിക്കെ. ചെയറിലിരിക്കാതെ ചുറ്റും നോക്കി നിൽക്കുന്നവനെ കാണേ അമ്മ പറയുന്നു. വൈശു, ഉറക്കെ വിളിച്ചു ജീവൻ. അവൾ അവൻ വിളിക്കുന്നത് കേട്ടതും കണ്ണുകൾ മുറുക്കടച്ച് പിടിച്ചു. വൈശാലി. അവൻ്റെ ശബ്ദം വീണ്ടും ഗൗരവത്തിലായതും അവൾ അടുക്കളവാതിൽ ചെന്ന് നിന്ന് അവനെ നോക്കി. നീ ഇതെവിടെ പോയി കിടക്കുവാ? വാ കഴിക്കാം. അവളെ കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്ന് അവളുടെ കയ്യിലായി പിടിച്ചുകൊണ്ട് പറഞ്ഞതും, വിട് ജീവേട്ടാ, ഞാൻ ഞാൻ മോൾക്ക് ദോശ കൊടുക്കുവാണ്. അവൻ മുറുക്കി പിടിച്ച കൈ മേലെ കുടഞ്ഞുകൊണ്ട് വൈശാലി പറഞ്ഞു. ആമിക്ക് ഞാൻ കൊടുത്തോളാം, നീ വാ. ആമി വന്നേ, പപ്പ ദോശ തരാം. വൈശാലിയോട് പറഞ്ഞുകൊണ്ട് ആമിയെ എടുത്ത് അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് മുന്നോട്ട് നടന്നു ജീവൻ. ഇത്രയും കാലം അടുക്കളയിൽ ഇരുന്നവൾ പെട്ടെന്ന് എല്ലാവർക്കും മുന്നിൽ വന്നിരുന്ന് കഴിക്കുമ്പോൾ തോന്നുന്ന എല്ലാവിധ നാണക്കേടും തോന്നിയിരുന്നു വൈശാലിക്ക്. അവൾ ജീവനെ നോക്കി. അവൻ ഇരിക്കുന്ന കണ്ണുകൾ കൊണ്ട് കാണിച്ചതും അവൾ ആരെയും നോക്കാതെ ചെയറിലേക്കിരുന്നു. ആമിയെ മടിയിൽ വെച്ച് ജീവനും അവളുടെ അടുത്തായിരുന്നു. ജീവൻ വൈശാലിയുടെ പ്ലേറ്റിലേക്ക് രണ്ട് ദോശ വെച്ച് കൊടുക്കുന്നതും അതിലേക്ക് കറി ഒഴിച്ച് കൊടുക്കുന്നതുമെല്ലാം നോക്കി ദേഷ്യത്തോടെ ഇരുന്നു അമ്മായി. എന്നാൽ ദയയുടെ കണ്ണിൽ അസൂയായിരുന്നു. താൻ ഏറെ മോഹിച്ച ഒരുത്തൻ ഇന്ന് മറ്റൊരാൾക്ക് ഒരുക്കി കൊടുക്കുന്നത് അവൾക്ക് തീരെ സഹിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ കയ്യിലെ ഗ്ലാസ്സിൽ മുറുകെ പിടിച്ച് ദേഷ്യം കടിച്ചമർത്തി. മാധവൻ്റെ കണ്ണുകൾ വൈശാലിയുടെ കഴുത്തിലായി ചുവന്ന് കിടക്കുന്ന പാടുകളിൽ മാത്രമായിരുന്നു. അവൻ കണ്ണുകളൊന്ന് മുറുകെ അടച്ച് തുറന്നു ജീവനെ ദേഷ്യത്തോടെ നോക്കി. ആ നിമിഷം അവന് ജീവനെ കൊല്ലാൻ വരെ തോന്നി. അത്രയ്ക്ക് അത്രയ്ക്ക് ദേഷ്യമായിരുന്നു അവന് ജീവനോട്. എന്നാൽ ഇതൊന്നും അറിയാതെ ഒരു പുഞ്ചിരിയുടെ ഭക്ഷണം കഴിക്കുകയാണ് ജീവനും വൈശാലിയും. ജീവ, ഇനി എന്താ നിന്റെ ഫ്യൂച്ചർ പ്ലാൻ? മൗനം തളം കെട്ടി നിന്ന ടേബിളിൽ ഗൗരവമേറിയ ബാലചന്ദ്രൻ്റെ ശബ്ദം മുഴങ്ങി.
എല്ലാവരും അയാളെയും പിന്നെ ജീവനെയും ഒന്ന് നോക്കി. ആമയുടെ വായിലേക്കൊരു കഷ്ണം ദോശ കൂടി വെച്ചു കൊടുത്തു ജീവൻ. അച്ഛനെ നോക്കി. പ്രത്യേകിച്ചൊന്നുമില്ല അച്ഛാ, വൈശാലിക്ക് യു കെയിൽ ജോലി ശരിയായിട്ടുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ ബ്രാഞ്ച് അവിടെയുണ്ട്. ഞാൻ അങ്ങോട്ട് മാറാനുള്ള മെയിൽ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ യു കെയിലേക്ക് പോകും. ജീവൻ പറയുമ്പോൾ ഇതൊക്കെ എപ്പോ എന്ന പോലെ അവനെ നോക്കിയിരുന്നു വൈശാലി. ഇവിടെ സ്വന്തമായിട്ട് നല്ലൊരു കമ്പനി ഉണ്ടാകുമ്പോൾ നിങ്ങളെന്തിനാ അന്യരാജ്യത്ത് പോയി കിടക്കുന്നേ? ഇവിടെ നിന്നാ പോരെ? അമ്മായി വല്ലാത്തൊരു പുച്ഛത്തോടെ ജീവനെ നോക്കി പറഞ്ഞതും, ഇക്കാലം ഞങ്ങൾ അകന്ന് നിൽക്കുകയായിരുന്നില്ലേ, ഇനി ഞങ്ങൾക്കൊന്നും ജീവിക്കണം ആരുടെയും ശല്യമില്ലാതെ. മാധവനെയും ദയയും ഒന്ന് നോക്കി ജീവൻ പറഞ്ഞതും, ഓ ഇവിടെ ഉള്ളവരൊക്കെ നിങ്ങൾ ശല്യമാണെന്നല്ലേ, രണ്ട് ദിവസം ആയില്ല അപ്പോഴേക്കും ജീവൻ്റെ ഒരു മാറ്റമേ, തലയണ മന്ത്രത്തിൻ്റെ ഒരു പവറേ. വീണ്ടും പുച്ഛത്തോടെ വൈശാലി നോക്കി അമ്മായി പറഞ്ഞതും ജീവൻ അവരെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. തലയണ മന്ത്രമൊന്നും ഇവള് പറഞ്ഞു തന്നിട്ടില്ല അമ്മായി. ആ ജോലി ഇവളുടെ കഷ്ടപ്പാടാണ്, അതുകൊണ്ട് അത് വെറുതെ കളയാൻ സമ്മതിക്കില്ല. ഇവളിവിടെ എങ്ങനെയാ പഠിച്ചു നേടിയതെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ നിങ്ങൾക്ക്. എല്ലാ സൗകര്യമുള്ള ദയ ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ കിടന്ന് വിയർക്കുമ്പോൾ ഒരു കുഞ്ഞിനെയും വെച്ച് ഇവിടെയുള്ള ജോലി മുഴുവൻ ചെയ്ത് ഒഴിവ് സമയത്ത് പഠിച്ചു നേടിയത് അവള്. അതുകൊണ്ട് എനിക്ക് അവിടെ ജോലി ശരിയായിട്ടില്ലെങ്കിലും ഞങ്ങൾ പോവും. അത്ര ഉറപ്പോടെ ജീവൻ പറഞ്ഞതും അവനെ തറപ്പിച്ച് നോക്കിയിരുന്നു അമ്മായിയും മക്കളും. അച്ഛാ, എനിക്കറിയാം നമ്മുടെ കമ്പനിയുടെ കാര്യം. ഒരു രണ്ട് മൂന്ന് വർഷം അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വരും. അതുവരെ അമ്മായി പറഞ്ഞത് അച്ഛനും അമ്മയും വിശ്വസിക്കുമെന്നൊരു പേടി അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ജീവ, എൻ്റെ അച്ഛനെ ഞാനൊരു സ്കൂൾ മാഷാവണം എന്നായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ആഗ്രഹത്തിന് ബിസിനസ് തുടങ്ങിയില്ലേ? അതുപോലെയാണ് എല്ലാം. നമുക്ക് എന്താണോ ശരി അത് ചെയ്യുക. നിങ്ങൾക്ക് കുറച്ച് ദിവസം മാറി നിൽക്കണമെന്നാണെങ്കിൽ നിങ്ങൾ മാറി നിന്നോളൂ. ആ ഒന്നും ഇവിടെ ആരും ചോദ്യം ചെയ്യേണ്ട. അമ്മായിയെ കൂടെ നോക്കി ജീവനോട് പുഞ്ചിരിയോട് അച്ഛൻ പറയുമ്പോൾ അവൻ്റെയും വൈശാലിയുടെ ഉള്ളിൽ വല്ലാത്തൊരു ആശ്വാസം പടർന്നു. എന്നാൽ വൈശാലി തൻ്റെ കയ്യിൽ നിന്നും കൈവിട്ടു പോകുന്നു എന്ന ദേഷ്യമായിരുന്നു മാധവനിൽ. എങ്കിൽ അവളെ ഒരിക്കലും അവനോടൊപ്പം കഴിയാൻ സമ്മതിക്കില്ല എന്ന വാശിയായിരുന്നു ദയയ്ക്ക്. മാധവ, അവരൊക്കെ നാളെ വരാമെന്നാ പറഞ്ഞത്, നീ ഇവിടെ ഉണ്ടാവണം. ബാലചന്ദ്രൻ അപ്പോൾ ഉള്ള ആ മൂടൊന്ന് മാറ്റാൻ വേണ്ടി പറഞ്ഞു. ആ അമ്മായിയുടെയും മാധവൻ്റെയും മുഖം തെളിഞ്ഞു. ഞാനിവിടെ ഉണ്ടാകും അമ്മാവാ, വളരെ സൗമ്യമായി മാധവൻ മറുപടി പറഞ്ഞു. ഉം, വെറുതെ ഒന്ന് മൂളി ബാലചന്ദ്രൻ. ഈ കല്യാണം ഒന്ന് നടക്കട്ടെ, ഞാൻ ആരാണെന്ന് ആ വസുമതിക്കും അവളുടെ മരുമകൾക്കും ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അമ്മായി ദേഷ്യത്തോടെ മനസ്സിൽ പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ആമിയും വൈശാലിയുമായി പുറത്തേക്ക് പോകാനായി ഒരുങ്ങിയിറങ്ങി വരുന്ന ജീവൻ ഹാളിലായി നിൽക്കുന്ന മഹിയെ കണ്ടതും ഒന്ന് അതിശയിച്ചു പോയി. മഹി! ജീവനൊരു പുഞ്ചിരിയുടെ അവൻ്റെ അടുത്തേക്ക് നടന്നു. ഏട്ടാ! ഹാളിൽ നിന്ന് മഹിയുടെ ശബ്ദം കേട്ടതും എല്ലാവരും ഹാളിലേക്ക് വന്നു. ടെൻഷനോടെ നിൽക്കുന്ന മഹിയെ കണ്ടതും ജീവന് നെറ്റി ചുളിഞ്ഞു. എന്താടാ പെട്ടെന്ന് പറയാതെ? ജീവൻ മഹിയുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചതും മഹിയൊന്നും മിണ്ടാതെ പിറകിലേക്ക് നോക്കി. അവൻ്റെ പിന്നിൽ നിന്നും ബാഗ് നെഞ്ചോട് ചേർത്ത് പേടിയോടെ കയറി വരുന്ന ഒരു പെൺകുട്ടിയെ കണ്ടതും എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. ഒരു യെല്ലോ ചുരിദാറിട്ട് അതിൽ ഷാൾ കഴുത്തിലൂടെ ചുറ്റി നിൽക്കുന്ന പെൺകുട്ടി അവൾക്ക് ചുറ്റുമായി തന്നെ മാത്രം നോക്കുന്നവരെ പേടിയോടെ നോക്കി നിന്നു.
ആരാ മഹി ഇത്? ജീവൻ ഗൗരവത്തോട് ചോദിച്ചും പിറകിൽ നിൽക്കുന്ന പെൺകുട്ടി ഒന്നുകൂടെ മുന്നിലേക്ക് വന്ന് മഹിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് ജീവനെ പേടിയോടെ നോക്കി. ഏട്ടാ, ഇത് ഇത് ശ്രദ്ധ. അവനൊരു പേടിയോടെ പറഞ്ഞു. ശരി, ഈ കുട്ടിയും നീയുമായിട്ട് എന്താ ബന്ധമെന്നാണ് ഞാൻ ചോദിച്ചത്. വീണ്ടും ഗൗരവത്തോടെ ജീവൻ ചോദിച്ചതും സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന വൈശാലിയെ നോക്കി മഹി. ഇവൾ തനിക്ക് ആരാണെന്ന് ഏട്ടത്തിയോട് മാത്രമാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. അവൻ്റെ കൂടെ ശ്രദ്ധയെ കണ്ടതും വൈശാലിയും ഒന്ന് ഞെട്ടി. പിന്നെ അവളുടെ കണ്ണുകൾ പേടിയോടെ ദേഷ്യത്തോടെ നിൽക്കുന്ന അമ്മായിയും അടുത്ത് നിൽക്കുന്ന ദയയും നോക്കി. മഹി, ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്, ഏതായി കുട്ടിയെന്ന്? ജീവൻ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ പേടിയോടെ വീണ്ടും വൈശാലി നോക്കി. അവൻ്റെ നോട്ടം എങ്ങോട്ടാണെന്ന് നോക്കി ജീവൻ പേടിയോടെ നിൽക്കുന്ന വൈശാലിയെ കണ്ടതും അവളുടെ അടുത്തേക്ക് പോയി നിന്നു. നിനക്കറിയോ ആ കുട്ടി ആരാണെന്ന്? ദേഷ്യത്തോടെ വൈശാലിയോട് ജീവൻ ചോദിക്കുമ്പോൾ അവൻ വെറും ഒരു ഏട്ടൻ മാത്രമായിരുന്നു. പേടിയോടെ അവനെ നോക്കാതെ വൈശാലി അറിവെന്ന് തലയാട്ടി. എന്നാ നീ പറ, ആരായി കുട്ടി? ഇവനുമായിട്ട് എന്താ ഈ കുട്ടിക്ക് ബന്ധം? അവളുടെ മുന്നിൽ നിന്ന് ജീവൻ ചോദിക്കുമ്പോൾ മഹിയും വൈശാലിയും പരസ്പരം നോക്കി. അവൻ്റെ പേടി കാണെ ഉള്ള ധൈര്യത്തിൽ വൈശാലി ജീവനെ നോക്കി. അതവൻ സ്നേഹിക്കുന്ന കുട്ടിയാണ്, വൈശാലി പറഞ്ഞു. എൻ്റെ ദേവി, എന്താ ഞാൻ ഈ കേൾക്കുന്നേ? നെഞ്ചിൽ കൈവച്ച് അമ്മായി കരയാൻ തുടങ്ങിയതും മഹി അവരെ നോക്കി ശ്രദ്ധയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. സ്നേഹിക്കുന്ന പെൺകുട്ടിയെ ഞങ്ങൾക്കെല്ലാം പരിചയപ്പെടുത്താൻ വന്നാണോ നീ? അത്രയും ഗൗരവത്തോടെ ജീവൻ കൈകൾ കെട്ടി ചോദിച്ചതിന് അവൻ ജീവനെ നോക്കി അല്ല എന്ന് തലയാട്ടി. പിന്നെ എന്തിനാ വന്നത്? ജീവൻ ചോദിച്ചതും ശ്രദ്ധയെ വലിച്ച് അവൻ്റെ അടുത്തായി നിർത്തി മഹി. ഏട്ടാ, എനിക്ക് ചെറുപ്പം മുതൽ എൻ്റെ സ്വന്തം ഏട്ടനേക്കാൾ കൂടുതൽ ഇഷ്ടം ജീവേട്ടനായിരുന്നു. ഏട്ടൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അതുപോലെ ചെയ്യണമെന്നായിരുന്നു എനിക്കും. എനിക്ക് ഏട്ടനെ പോലെ അവനായിരുന്നു ഇഷ്ടം. ഏട്ടൻ സ്നേഹിച്ച പോലെ ഞാൻ ഞാൻ സ്നേഹിക്കുന്നവളും അനാഥയാണ്, ആരുമില്ലാത്തവളാണ്. അതിൻ്റെ പേരിൽ ഇവളെന്നെ കുറേ അകറ്റി നിർത്തിയിട്ടുണ്ട്. ആദ്യമൊക്കെ അത് ഇവളുടെ ജാടയായിരിക്കുമെന്നാണ് തോന്നിയത്. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇവളെന്നെ അകറ്റിയതിനുള്ള കാരണം. പിന്നെ എപ്പോഴോ ആ അകൽച്ച മാറി ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചു, മനസ്സിലാക്കി. ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ ഇവളെൻ്റെ കാമുകി മാത്രമല്ല, എൻ്റെ എൻ്റെ ഭാര്യ കൂടിയാണ്. ഞങ്ങളുടെ കല്യാണം ഇന്നലെ കഴിഞ്ഞു. മഹി പറയുമ്പോൾ അവൻ്റെ മുഖത്ത് മാത്രം നോക്കി നിൽക്കുകയാണ് ജീവൻ. ജീവൻ്റെ മനസ്സിൽ എന്താണെന്ന് വായിച്ചെടുക്കാൻ കഴിയാത്തതുപോലെ തോന്നി മഹിക്ക്. പേടിയോടെ വൈശാലിയും, ഈശ്വരാ, അനാഥ പെണ്ണോ? എന്തൊക്കെയാ മഹി നീ പറയുന്നത്? നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? ഞാൻ ഇതെങ്ങനെ സഹിക്കുക എൻ്റെ ഭഗവതി? നെഞ്ചിൽ കൈവച്ച് ഉറക്കെ കരഞ്ഞു പോയി അമ്മായി പറയുമ്പോൾ മഹിയുടെ മാത്രം മിഴികൾ പായിച്ചു ജീവൻ. ഡാ മഹി, ഇതിനെവിടുന്നാ കിട്ടിയെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി വിട്ടിട്ട് വാടാ, കുടുംബത്തിൻ്റെ മാനം കളയാൻ. മാധവൻ്റെ ശബ്ദം ഉയർന്നതും മഹി അവനെ നോക്കിയൊന്ന് പുച്ഛിച്ച് ശ്രദ്ധയെ ചേർത്ത് പിടിച്ചു. ഇവളിപ്പോൾ എൻ്റെ ഭാര്യയാണ്, ഇവളെങ്ങോട്ട് വിടാൻ ഞാൻ ഒരുക്കമല്ല. അവളെ പറഞ്ഞു വിടുകയാണെങ്കിൽ കൂടെ ഞാനും ഇറങ്ങും. മഹി മാധവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നാ നീ പൊക്കോടാ, കാൽ കാശിന് കൊള്ളാത്ത ഈ പെണ്ണിനെയും കൂട്ടി എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊക്കോ. ദയയുടെ ശബ്ദം കൂടി അവിടെ ഉയർന്നു. ഞാൻ പോവാൻ തന്നെയാണ് വന്നത്. ഇവിടെ വന്ന എല്ലാവരോടും ഒന്ന് പറയണമെന്ന് തോന്നി, അതാ വന്നത്. അത് നിങ്ങൾക്കൊന്നുമല്ല, ഇവരോട്, എൻ്റെ ഏട്ടനോട് ഏട്ടത്തിയോടും പറയണമെന്ന് തോന്നി, അതാ വന്നത്. ജീവനെയും വൈശാലിയും നോക്കി മഹി പറഞ്ഞു.